എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഇതാ നമ്മുടെ നേഴ്സറിയിലേക്ക് കടന്നു വരുമ്പം നമ്മുടെ ലാൻഡ്സ്കേപ്പിങ് ഈ സ്ഥലത്ത് രണ്ട് സൈഡിലും നിങ്ങൾക്ക് വീടിലേക്ക് പുതിയ വീട് വെച്ചാലും പഴയ വീട്ടിലേക്കാണെങ്കിലും ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ചെടികൾ, ഒരുപാട് സൈസിലുള്ള നല്ല നല്ല ആകർഷകമായ ചെടികളുണ്ട്. അപ്പോൾ കയറുവാണെങ്കിൽ അതിലെ മെയിനായിട്ടുള്ളത് കലാത്തിയ. കലാത്തിയ എന്ന് പറഞ്ഞാൽ ഓഞ്ഞി വലിഞ്ഞിരിക്കുന്ന കലാത്തിയല്ല, നല്ല ജീവനുള്ള ആരോഗ്യമുള്ള നല്ല തടിയുള്ള കൊഴുപ്പുള്ള കലാത്തിയ. അത് നമ്മുടെ കയ്യിലേ ഉള്ളൂ. അത് നിങ്ങൾ വിലയൊന്നും നോക്കരുത്. ഇതുകൊണ്ട് വെക്കാൻ നിങ്ങൾക്ക് നാലെണ്ണം വെക്കുന്നിടത്ത് ഈ കലാത്തിയ ഒരെണ്ണം വെച്ചാൽ മതി. അതാണ് നമ്മുടെ നേഴ്സറി ഗുണം. നല്ല സാധനങ്ങൾ കൊടുക്കുക, ജനങ്ങളുടെ സന്തോഷം നമ്മൾ വാങ്ങിക്കുക. അതാണ് നമ്മുടെ നേഴ്സറിയുടെ എവർഗ്രീൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ കലാത്തിയ ഉണ്ട്, അതുപോലെ നമ്മുടെ ഹെലിക്കോണിയ ഉണ്ട്. അതിൽ കലാത്തിയ ഞാൻ എടുത്ത് പറയുന്നത് നല്ല കലാത്തിയാണ്. അത് കണ്ടാൽ അറിയാം, നല്ല പുഷ്ടിപ്പുള്ള നല്ല കലാത്തിയാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരിക, മേടിക്കുക. ഈ വഴിയെ കടന്നു പോകുമ്പോൾ ഒരു ചുവടെങ്കിലും മേടിച്ചുകൊണ്ട് വീട്ടിൽ വെക്കാം ധൈര്യമായിട്ട്. അത് നമ്മുടെ എവർ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു അകത്തളമാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ട് വെച്ച് തരും. ഇന്ന് ഞാനിവിടെ തൊടുപുഴ, മൂവാറ്റുപുഴ ആ റൂട്ടിലേക്കൊക്കെ കണ്ടമാനം കലാത്തിയ കൊണ്ട് വെച്ച് പണിക്കാരെ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വന്നാൽ ആവശ്യക്കാർ വരുവാണെങ്കിൽ ഈ കലാത്തിയ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്, വേണേൽ വെച്ച് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വരെ കാത്തിരിക്കുക, അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.